185, 185, 185.
ഒന്ന് 185 ആണ്. 1,85,000 രൂപ കൊണ്ട് കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. 155, 155.
55, 5 5, 155 ചോദിക്കണ്ടായി, കുറച്ച് കൊടുക്കും. ഡിക്കൊക്കെ ഓപ്പൺ ആവേണ്ട നാനാണല്ലേ? 15 മോളിൽ ഓട്ടോമാറ്റിക്
അതെ, വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 3.10.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
ഇൻഷാ അല്ലാ കുറക്കാം.
ലോണ് കയറുവോ?
ലോൺ കയറ്റാം. 185.
ഇത് 1,85,000 റുപ്യ റെഡി ഗോ ചോദിക്കുന്നുണ്ട്.
അതെ അതെ, വണ്ടിക്ക് 185.
ഡാറ്റ്സന്റെ ഗോക്ക് ചോദിക്കണ്ടേ 1.85 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാല്ലേ?
അതെ, അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറില്ലേ?
ലോൺ കയറ്റി കൊടുക്കാം. ഇല്ലേ, ഓട്ടോമാറ്റിക് ആണ് ഇത് കേട്ടോ.
എക്സ്പ്രസ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. അതെ, ഇത് ഓട്ടം ഇത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഈ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് 40,000 ഓടിയിട്ടുള്ളൂ.
40,000 ഓടിയിട്ടുള്ളേ.
ഓക്കെ,
185.
1,85,000 റുപ്യ നിസാൻ മൈക്ര പെട്രോൾ വണ്ടി കൊടുക്കാം.
ആ അതെ അതെ അതെ, വരട്ടെ, ആള് വരട്ടെ.
അത് കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ ആള് വന്നോട്ടല്ലേ?
ലോൺ ഇട്ടത്
ആഗ്രഹം നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണായുള്ള കാർട്ടിന് യൂസർക്കാർ തന്നെ മുന്നെത്തി. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ചെറിയ 15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്രണ്ടിനൊക്കെ ഫുൾ ഗ്യാരണ്ടി, നല്ല അടിപൊളി ഷോറൂമാണ്. മാക്സിമം ചെറുവണ്ടികളാണ്, മാക്സിമം ഫുൾ ഓൺ ആണ്. ഓഫർ വിലക്കാണ് വണ്ടികൾ കൊടുക്കുക. നമ്മളെ കൂടുതൽ ഇതിന് പറഞ്ഞ റഷീദ് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം സാറ.
ഉഷാറല്ലേ? നമ്മൾ ലൊക്കേഷൻ പറഞ്ഞാണ്.
നമ്മൾ ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്തിന്റെ അടിയിൽ പാണായി നയാര പമ്പിന്റെ എതിർ സൈഡിൽ.
പാണായി പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് നമ്മളെ ഷോപ്പ് വരുന്നുണ്ട് അല്ലേ?
നയാര പമ്പ് നേരെ ഓപ്പോസിറ്റ് ഷോപ്പ് വരുന്നുണ്ട്. ആ, ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി.
വരട്ടെ, കൊടുക്കാം കൊടുക്കാം.
അതാറുണ്ട്, പറഞ്ഞു കൊടുക്കാല്ലേ? ഓക്കെ, എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
1.10 മുതൽ, 1.25 മുതൽ
1,25,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒരു 4-5 റുപ്യേൻ്റെ വണ്ടി വരെ ഉണ്ട്.
ഇനി ഇപ്പൊ നിലവിൽ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്, 10-40ഓളം വണ്ടി ഉണ്ട്.
ആ അതെ, മീഡിയം സൈസ് പറഞ്ഞാൽ ഒരു 2 ലക്ഷം 3 ലക്ഷം റുപ്യ കൊണ്ട് നല്ല വണ്ടിയായിട്ട് പോവാം.
കൊടുക്കാല്ലേ?
കൊടുക്കാം.
ചെറിയ മുടക്കിലല്ല ക്വാളിറ്റി വണ്ടികൾ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
അതെ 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 അതെ,
ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്. ഇനി അതല്ല ഒരു 10-20,000 5,000 മുടക്കിലാണ് അങ്ങനെ കൊടുക്കുക.
വരട്ടെ, വന്ന് ശരിക്ക് നോക്കിയിട്ട് ക്ലിയർ ആക്കി എടുക്കട്ടെ.
ചെക്ക് ചെയ്തെടുത്തോളൂ. നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, വന്നിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിയെടുക്കുക. നിങ്ങൾ കാണാത്ത നമ്മൾ കാണാത്ത നിങ്ങൾ കൊണ്ട് മെക്കാനിക് കാണാത്ത നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടോ. എന്തായാലും നിങ്ങളെ ഗ്യാരണ്ടിയിൽ എടുക്കാല്ലേ? അതാ പറഞ്ഞല്ലേ?
അതെ അതെ, നമ്മൾ എടുക്കാം.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
വീഡിയോ അല്ലേ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഉഷാറല്ലേ?
സാറേ?
അതെ റഷീദാക്ക് നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി ഗ്രാൻഡ് ആയിക്കോട്ടല്ലേ?
ആയിട്ട്
ഐട്ടൺ ഗ്രാൻഡ് ആണ്. എങ്ങനെ മോഡൽ എന്നാല്
ഗ്രാൻഡ്. ഇത് മോഡൽ 2019 മോഡലാണ്.
19 മോഡൽ ഉണ്ടല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ ആയിരുന്നേ? മേഘന
മാഗ്നല്ല, ഇത് സ്പോർട്സ് ആണ്.
സ്പോർട്സ് ഓപ്ഷൻ വന്നില്ലേ?
ഓപ്ഷൻ സ്പോർട്സ് ആണ്, പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് ഒന്നേ സംതിങ് ഓടിക്കണം.
ഒന്നാം തീയതി ഓടിക്കണു.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല. ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ല.
നോക്കി പറഞ്ഞെടുക്കാം.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ടയറുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി.
എല്ലാം കുഴപ്പമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നാലാണ്, 4 റുപ്യ.
4 ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കുക.
4 ലാക്ക്.
ലോൺ കാര്യങ്ങളൊക്കെ
നമുക്ക് ചെയ്ത് കൊടുക്കാം. ആൾ വരുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാം.
മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 16 18ഒക്കെ.
ആ ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടി Hyundai ഇയോണല്ലേ?
ഈ ആണ്, ഇറ പ്ലസ് ആണ്.
ഇറ പ്ലസ് ഓപ്ഷൻ. എത്ര മോഡൽ വരുന്നേ?
2015 മോഡല്.
ആ, കിലോമീറ്റർ
കേട്ടോ, 95,000 കിലോമീറ്റർ ഓടിയതാ.
ഓടിക്കണോ?
ഓടിക്കണം.
അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ.
ആ, ഒക്കെ ചെയ്തോ.
ആ, ഓണർഷിപ്പ് നിങ്ങളാ
ഓണർഷിപ്പ് സെക്കൻഡാണ്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. അതെ അതെ,
ആ, വൃത്തിയുള്ള വണ്ടി എന്ന് പറയാലല്ലേ?
ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉണ്ടോ?
ഉണ്ടാവും,
ഉണ്ടാവും, നോക്കിയില്ലല്ലേ?
നോക്കാം.
ചെക്ക് ചെയ്യാ, അലവിലൊക്കെ ചെയ്തു അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
1.85, 1.85, 185.
ഒന്ന് ആ 185 ആണ്. 1,85,000 രൂപ കൊണ്ട് കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 19 റുപ്യ, ഒരു 10,000 30,000 മുടക്കിലുണ്ടാക്കാം അല്ലേ?
ബാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്യാലല്ലേ?
ആള് വരട്ടെ, അതിനനുസരിച്ച് ചെയ്യാം.
ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി എറ്റിയോസ് ആയിക്കോട്ടെ, സെഡാ വണ്ടി.
ആ, എത്തിയോസ് GD ആണിത്.
GD ആണ് ഓപ്ഷൻ വണ്ടി.
ആ,
എയർ ബാഗ് ഇല്ലല്ലോ?
പ്ലാറ്റിനം ടൈപ്പാണേ.
പ്ലാറ്റിനം ടൈപ്പ് ആക്കി വണ്ടില്ലേ? ഓക്കെ. എങ്ങനെ മോഡലുണ്ട്?
മോഡൽ 2011.
11 മോഡലല്ലേ?
ഡീസല്.
ആ, 11 മോഡല് ഡീസൽ വണ്ടിയില്ലേ?
അതെ അതെ,
ആ, GD ആണ് ഓപ്ഷൻ വണ്ടില്ലേ?
GD ആണ്.
എത്ര ഓടിക്കണെന്നാല്?
അത് 1.25 ഓടിക്കണം.
ഓടിക്കണോ?
അതെ,
ആ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ പക്ക ക്ലിയർ ആണിത്.
പക്ക ക്ലിയർ വണ്ടി. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണാലേ?
3.25.
3,25,000 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാലല്ലേ?
അതെ അതെ അതെ, കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ നമുക്ക് കഴിയുന്നത് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ ഒന്ന് മാക്സിമം ചെയ്യും.
ആ
ഡീസലാകുമ്പോ ഒരു 10 രൂപ മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
എന്തായാലും കിട്ടും.
18 പ്രതീക്ഷിച്ചോളി.
ആ, അതാണ് 20 പറഞ്ഞാലും 18 പ്രതീക്ഷിച്ചോളില്ലേ? അടുത്ത വണ്ടി honda സിറ്റി ആയിക്കോട്ടല്ലേ?
honda സിറ്റി.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് മോഡൽ പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്, വി ഓപ്ഷൻ ആണ്.
എത്ര മോഡല്?
മോഡല് 2010 മോഡല്.
2010 മോഡൽ honda സിറ്റി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ചെയ്തത്.
അത് കമ്പനി എന്താ? കമ്പനി അല്ലേ അല്ലേ?
അല്ല, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇതിൽ എഴുതിയിട്ടില്ല.
ഒന്നിന് മേലൊക്കെ കേൾക്കാരം ഉണ്ടാവും ചിലപ്പോ അല്ലേ?
ഒന്നേ സംതിങ് ഉണ്ടാവും.
അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
അത് നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം, നോക്കിയിട്ട് കൊടുക്കാം.
ആ, കസ്റ്റമർ വന്നോട്ട്.
നല്ല ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ടേ.
ആ, ഓക്കെ. ചിലപ്പോ ഒന്നിനുള്ളിലുണ്ടാവുള്ളൂ അല്ലേ?
അതെ, അത് നോക്കണം.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നും ചെയ്യാനില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ,
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 3.10.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ഇൻഷാ അല്ലാ കുറക്കാം.
ലോണ് കയറുവോ?
ലോണ് കയറ്റാം,
നോക്കിയിട്ട് കയറ്റി കൊടുക്കും ചെയ്യാലല്ലേ?
നോക്കിയിട്ട് കയറ്റാം.
കസ്റ്റമർ എന്നാ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി എക്സ്പ്രസ് ആയിക്കോട്ടെ.
എക്സ്പ്രസ്സോ ഇത് 2019 2020 രജിസ്ട്രേഷനാ.
എങ്ങനെ മോഡലുണ്ട്? 19 20 രജിസ്ട്രേഷൻ ഉള്ള എക്സ്പ്രസ് ആണ്, വെള്ള കളറല്ലേ?
അതെ അതെ അതെ. അതിന് VXI ആണ്.
ഇത് VXI തന്നെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇത് 1 സംതിങ് ഓടിക്കണം. അല്ല അല്ല അല്ല, ഇത് 72,000 കിലോമീറ്റർ.
ഓടിക്കണോ? ആ ഓടിയുണ്ട്.
ആ,
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
നിലവിലുള്ളല്ലേ?
ആ,
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇതില് ഓട്ടോമാറ്റിക് ആണ് ഇത് കേട്ടോ.
എക്സ്പ്രസ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. അതെ. ഇത് ഓട്ടം ഇത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ഈ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് 40,000 ഓടിയിട്ടുള്ളൂ.
40,000 ഓടിയിട്ടുള്ളേ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് 4.25,
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങൾ കയറില്ലേ?
ആ ലോണ് മാക്സിമം നമുക്ക് കയറ്റി കൊടുക്കാം.
19,000 മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ? ഓക്കെ,
അത് 21 ആയതുകൊണ്ട് ലോണ് വരും, പറ്റണം കയറും.
കയറുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി കിഡ് ആയിക്കോട്ടെ. കിഡിലെ വണ്ടി കിഡായ മോഡലുണ്ട്.
ആ, കിഡ് മോഡൽ വരുന്നത് 2018.
18 മോഡല് കിഡാണ്.
അതെ.
RXT ആവുമല്ലേ ഓപ്ഷൻ വരുന്നത്?
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? കിലോമീറ്റർ
അത് കിലോമീറ്റർ 72,000 കിലോമീറ്റർ ഓടിക്കണേ.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് ഫസ്റ്റ്, അത് സെക്കൻഡാണ്. എന്ന് വെച്ചാൽ ഓണർഷിപ്പ് ഇനി മാറിയാൽ സെക്കൻഡ് ആവും.
സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ.
ആ ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
2.75, 2.75.
2,75,000 ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അതെ, അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ?
ലോൺ നമുക്ക് കയ്യിലും ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ ചെയ്ത് കൊടുക്കും. 19,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
നോക്കാം, ധൈര്യമായിട്ട്.
അടുത്ത വണ്ടി നാനോ ഒരു വെറൈറ്റി കളർ അല്ലേ?
നാന വെറൈറ്റി കളർ, ലേഡീസ് കളർ,
ലേഡീസ് കളറാണ്. ഈ എങ്ങനെ മോഡലെന്ന് പറഞ്ഞാൽ
2015 മോഡൽ.
15 മോഡൽ നാനല്ലേ?
അതെ.
ആ അപ്പൊ ഡിക്കി ഓപ്പൺ ആവോ?
ഓട്ടോമാറ്റിക്. ആ, ഓപ്പൺ ആവും, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് നാനാണല്ലേ? ആ ആറ് ഡിക്കി ഓപ്പൺ ആവൂല്ലേ?
ആ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ എത്ര ഓടിക്കണ്ടെന്നാല്?
74,000, 74,000 കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കണ്ടല്ലേ?
അതെ,
അതും നാനോ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡാണിത്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു റീപ്ലേസ്മെന്റ് അതിനില്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറയാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
1.55, 155.
55, 5 5 1 5 5 ചോദിക്കണ്ടായി, കുറച്ച് കൊടുക്കും. ഡിക്കൊക്കെ ഓപ്പൺ ആവേണ്ട നാനാണല്ലേ? 15 മോളിൽ ഓട്ടോമാറ്റിക്.
അതെ,
10-20 മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും, മൈലേജ് മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
പെട്രോൾ എന്തായാലും മൈലേജും കിട്ടും. ആളുകൾ വന്നാൽ നോക്കി ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ.
ഇയോണാണ്.
ആ ഞങ്ങൾ മോഡലുണ്ട്.
ഇത് 2011 2012 രജിസ്ട്രേഷൻ.
11 രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ അതെ.
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഓപ്ഷൻ അത് ഇത് പെട്രോൾ ആണ്.
ആ,
ഇത് മാഗ്ന പ്ലാറ്റിനം, അതായത് മാഗ്ന.
മാഗ്ന വരുന്നുണ്ട്.
ആ,
ആ, ഇന്ന് എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് ഓടിക്കുന്ന 94,000 കിലോമീറ്റർ, 94.
ഓടിക്കണ്ട്. ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് ഇത് തേർഡാണ്.
നിലവിലുള്ളത്?
ആ, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറയാം. ആ, തട്ടലും മുട്ടലുണ്ടോ? ഒന്നും ഇല്ലല്ലോ.
ഒരു തട്ട് മുട്ടൊന്നുമില്ല, ഒക്കെ നോക്കിയെടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല, ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തി എടുത്തോട്ടെ.
നോക്കി ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് എടുക്കാല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
വണ്ടിക്ക് 1.85.
1.85 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കാല്ലേ?
അതെ, അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറില്ലേ?
ലോൺ കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കാല്ലേ?
ആ, ആള് വരട്ടെ, ആള് വരട്ടെ, അപ്പൊ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഒരു 10-18 മൈലേജും കിട്ടും അല്ലേ? 10-18 മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും.
എന്നാ അടുത്ത നിസാൻ മൈക്ര ആയാലോ?
Nissan Micra
Nissan Micra silver കളറാണ്. എങ്ങനെ മോഡലുണ്ട്?
2012
12 മോഡല്. ഓപ്ഷൻ ഏതുണ്ട്?
പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാ?
അതെ, പെട്രോളാണ്.
എക്സൽ ആയിരുന്നു.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 62,000 കിലോമീറ്റർ ഇത് ഓടിക്കണ്.
62,000.
ആ,
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് രണ്ടാണ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്
ഒന്നുമില്ല, ഇതിന് ഒരു കുഴപ്പമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
പോരെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
1.85.
1,85,000 റുപ്യ നിസാൻ മൈക്ര പെട്രോൾ വണ്ടി കൊടുക്കാം.
ആ, അതെ അതെ അതെ, വരട്ടെ, ആള് വരട്ടെ.
അത് കുറച്ചും കൊടുക്കാലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ ആള് വന്നോട്ടല്ലേ?
ലോൺ ഇട്ടത് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ?
അത് ചെയ്ത് കൊടുക്കാം.
അല്ലേ? കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡി ഗോ ആണല്ലേ?
ഡാറ്റ്സൺ ഗോ ഗോ 2014.
എങ്ങനെ മോഡലുണ്ട്? 14 മോഡലാ?
അതെ,
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 72,000 കിലോമീറ്റർ ഓടിക്കുന്ന പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്, 72,000 ഓടിക്കുന്നുണ്ട്.
അതെ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ട് തന്നെയാണ്.
സെക്കൻഡ് ആയിട്ടുള്ളൂ.
അതെ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല. വരുന്നവർ ചെക്ക് ചെയ്ത് എടുത്തോട്ടല്ലേ?
പക്ക ചെക്ക് ചെയ്യട്ടെ, എല്ലാവരും നോക്കിയിട്ടില്ല എടുക്കുള്ളൂ.
അതെ, നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ അല്ലേ?
അതെ,
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ അത്യാവശ്യം ഓടാനുള്ള ടയറുണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ,
ആ ടയറൊക്കെ ഒന്ന് വേറെടുത്ത് കാട്ടിക്കൊടുക്കും.
അതെ. എന്നാ എത്ര നമ്മൾ ചോദിക്കണത്?
1.85.
ഇത് 1,85,000 റുപ്യ റെഡി ഗോ ചോദിക്കുന്നുണ്ട്, ഡാറ്റ്സന്റെ ഗോക്ക്.
അതെ അതെ.
അതിൽ കുറച്ചും കൊടുക്കാ, ലോൺ കയറൂലോ അല്ലേ?
ലോണ് അത് കുറച്ച് ലോണൊക്കെ വരട്ടെ, അപ്പം നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, അതൊക്കെ മാക്സിമം ലോൺ, ഫുൾ ലോൺ തന്നെ ഉള്ളല്ലേ? പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് നോക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി സെന്നസ്റ്റിലോ കോഫി കളർ അല്ലേ?
എസ്റ്റിലോ, ആ കോഫി കളർ 2010 മോഡല് LXI.
എങ്ങനെ മോഡലുണ്ട്? 10 model LXI ആണ് സെന്നസ്റ്റിൽ വരുന്നില്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടി എന്ന് പറയാം, അടിപൊളി വണ്ടി. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞാണേ?
കിലോമീറ്റർ അത് 89,000 കിലോമീറ്റർ ഓടിക്കണം.
നിലവിൽ ഇപ്പൊ ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
നിലവിലുള്ളതാ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ഒന്നുമില്ല.
കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല, എല്ലാം കൊണ്ടും വൃത്തിയുള്ള വണ്ടി.
ആ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
1.25, 1.25, 1,25,000.
എത്ര? അത്രേ ഉള്ളൂ.
ആ,
1,25,000 ആണ് ചോദിക്കുന്നത്. കുറച്ച് കൊടുക്കാം. ലോൺ കയറൂലേ?
ആ ലോൺ ചെയ്ത് കൊടുക്കാം,
കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓഫർ വിലക്ക് എല്ലാ വണ്ടിയും നമ്മളോട് കൊടുക്കും അല്ലേ?
ആളിന് വരട്ടെ, ആളിന് വരട്ടെ, ആള് വരട്ടെ.
റമദാൻ മാസം ആവുമ്പല്ലേ? അതെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
അപ്പം നമുക്ക് എന്താ ചെയ്തെന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? പെട്രോൾ മാത്രം 15 മൈലേജ് കിട്ടും അല്ലേ?
അത് കണക്കൂട്ടിയാൽ മതി, 15 കണക്കൂട്ടിയാൽ മതി.
ആ ലെവൽ കിട്ടും അതല്ലേ? അടുത്ത വണ്ടി honda ജാസിലെ എങ്ങനെ മോഡലിരുന്നാല്?
ഹോണ്ടന്റെ ജാസ് 2017.
17 മോഡൽ honda ജാസ് ആണ്.
അതെ അതെ.
ആ, ഇത് ഓപ്ഷൻ ഏതാ? വിയ
ഇത് ഓപ്ഷൻ വി ആണ്, ഡീസലാണ്,
ഡീസലാണ്. അലവിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി.
ആ, ഡീസൽ വണ്ടിയില്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് 89, 1 ലക്ഷം ഓടിക്കണം.
1 ലക്ഷത്തിന് അടുത്ത് ഓടിക്കണല്ലേ?
ആ ഓടിക്കണ.
ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ ഇന്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്.
കിടിലം വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാല്
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല?
ആ സീറ്റും ഇന്നറും മുന്നറും സീറ്റും ഇന്നറും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലേ.
ഇല്ലല്ലേ? എത്ര ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ?
ചോദിക്കണ 4.75.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, ലോൺ കയറ്റി കൊടുക്കാം.
ലോണ് കയറൂലേ? ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇറക്കാം.
അലവിയിലുണ്ട്, ഏറ്റവും ഫുള്ളോട് വണ്ടി, നല്ല കിടിലം വണ്ടി അല്ലേ?
അതെ അതെ.
ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലേ?
മൈലേജും കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda അമേസ് ആയാലോ?
honda അമേസ് ഇതാ 2015.
എങ്ങനെ മോഡലുണ്ട്?
15.
15 മോഡലല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷൻ
വിയ?
ആ IDT ആണ്,
ആ, ഓപ്ഷൻ സെഡ് അല്ലേ?
സെഡ് ആണ്.
ഓപ്ഷൻ ഏറുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് രണ്ടാണ്.
നിലവിലുള്ളല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തോണ്ടല്ലേ?
ഒക്കെ ചെയ്തേക്കണം.
ആ, കിലോമീറ്റർ ഓടിക്കണോ?
ഉള്ളൊക്കെ പക്ക നീറ്റാണ്.
നീറ്റ് ഉഷാർ വണ്ടി. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഡീസലല്ലേ, 1.25 ആയിക്കണം.
ഓടിക്കണോ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
3.25-ന് കൊടുക്കാം, കൊടുക്കാം.
3,25,000-ന് കൊടുക്ക, കുറച്ച് കൊടുക്ക. ലോൺ കയറുമോ?
ലോണ് മാക്സിമം ചെയ്യാം.
ആ, ഒരു 10-30 രൂപ മുടക്കിൽ ഇറക്കാല്ലേ?
ആ അതെ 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 അതെ.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ? 20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി ലിവ ആയാലോ?
ഒരു ലീവ് ഉണ്ട്.
ലിവ എറ്റിയോസ് ലിവ അല്ലേ?
ആ ലീവ.
toyota ന്റെ എങ്ങനെ മോഡലുണ്ട്?
അതെ. 2014.
14?
ആ ഇത് രജിസ്ട്രേഷൻ റിയാട്ടോ.
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്. റീവണ്ടി ആണല്ലേ?
ആ ചെയ്തതാണ്.
അലുവിലൊക്കെ ചേഞ്ച് ചെയ്തു. ആ, ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലേ?
ഡീസൽ GD option ആട്ടോ.
VD GD ആണ് ഓപ്ഷൻ വരുന്നത്.
GD option.
എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ എത്ര?
കിലോമീറ്റർ ഒന്ന് ഓടിക്കണം കേട്ടോ, ഡീസൽ ആയതുകൊണ്ട്.
മീറ്റർ കാണാൻ പറഞ്ഞോളൂ അല്ലേ?
ആ അത് ഒരു ലക്ഷം പ്രതീക്ഷിക്കാം.
ആ, ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓക്കാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 4.5.
4,05,000.
ആ ആ, ഇത് അതെ അതെ, ഇത് വല്ലാതെ കുറയില്ല കേട്ടോ.
ആ തെർച്ചുകളൊക്കെ കുറച്ച് കൊടുക്കാം. ഓണർഷിപ്പ് ആ നോക്കാം.
ഇത് നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് ഇത് രണ്ടാണ്.
നിലവിലുള്ളല്ലേ?
ആ, ഇല്ല, ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല. ലോൺ കയറില്ല?
ലോണ് കയറ്റാം,
മാക്സിമം കയറ്റി കൊടുക്കാം.
കയറ്റാം, ചെയ്ത് കൊടുക്കാം.
ആളുകളൊന്നാ മാക്സിമം ചെയ്യാലല്ലേ? ഒരു 10 രൂപ മൈലേജ് കിട്ടുമോ?
അത് കിട്ടും, ഡീസലല്ലേ കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി സെലാറിയല്ല, എങ്ങനെ മോഡലുണ്ട്?
സെലേറിയാണ്, 2014 മോഡല്.
14 മോഡൽ സെലാറിയാണ്.
അതെ അതെ,
ആ, ഇത് ഓപ്ഷൻ വരുന്നത് VXI ആണ്.
VXI option. അതെ,
ആ, എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് ഇത് രണ്ടിലാണ് നിൽക്കണേ.
നിലവിൽ രണ്ടിലാ നിൽക്കുന്നുണ്ട്.
ആ,
എത്ര ഓടിക്കുന്നുണ്ട്?
ഇതിൻ്റെ ഓട്ടം 79 ആ, 79 80 അങ്ങനെ.
ആലാലോ ഓടിക്കുന്നുണ്ടല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, സാറ് വണ്ടി.
ആ പരിപാടിയിലൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് ഒന്നുകിൽ ഇത് ചിലപ്പോൾ സിംഗിൾ ഓണർ ആയിക്കാരട്ടോ.
അപ്പൊ നിങ്ങൾ ആവശ്യം വെക്കാറല്ലേ?
ആ ആ,
എത്ര നമ്മൾ ചോദിക്കണതാലേ?
ഇത് ചോദിക്കണേ 2.80.
കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കണോ ഇതിന്ന്?
ആ നോക്കാം, കസ്റ്റമറെ നോട്ടല്ലേ.
ആ നോക്കാം, വരട്ടെ വരട്ടെ വരട്ടെ, ചെയ്ത് കൊടുക്കാം.
നമ്മളെ ആളുകൾ വരികയാണെങ്കിൽ മാക്സിമം കുറച്ച് വെക്കാം. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാം, ലോൺ കയ്യണത് ചെയ്ത് കൊടുക്കാം.
ലോണ് ഒരു നോട്ടല്ലേ, വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കണ വണ്ടിയല്ലേ?
ഇതുപോലെ വരട്ടെ, ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടനെ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മുടെ പടത്തിൽ അടിപൊളി വീഡിയോ പോയി കാണാം.